അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും നോമ്പ് തുറ വിഭവങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഈ ഒരു വ്ലോഗ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഫുള്ളായി, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് എന്തായാലും കാണണം. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ ഈ ഒരു ഷെയ്ക്കിൻ്റെ റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ ഷമാമില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. ഞാൻ എത്ര ഷേക്ക് അടിച്ചാലും ഒരു ഡേറ്റ്സ് എങ്കിലും അവിടെ അരയാണ്ട് കിടക്കും. അതെന്താണെന്ന് എനിക്ക് തന്നെ അറിയണില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ട് കസ്കസ് ഒന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു 6-7 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 8-10 ബദാം എടുത്തിട്ടുണ്ട്. അതേ ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾ ക്യാഷും കൂടെ എടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കണ്ട് ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് ഇതും കൂടെ ഒന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു 3-4 ടേബിൾ സ്പൂണോളം നമ്മുടെ കസ്റ്റാർഡ് പൊടി വെള്ളത്തിലൊന്ന് മെൽട്ടാക്കിയിട്ട് അതൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അത്യാവശ്യം തിക്കുള്ള പാൽ തന്നെയാണ്. ഇതൊന്ന് നമ്മുടെ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് തിളച്ച ശേഷം നമ്മുടെ കസ്റ്റാർഡ് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഏത് ലെവലിലും കുറുക്കാം കേട്ടോ. അതാ ഇത്രയും കട്ടിയിൽ ഞാൻ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് നമ്മുടെ ഷമാമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നാണ് എടുത്തിട്ടുള്ളത്. കറക്റ്റായിരുന്നു, 6 ഗ്ലാസ് കറക്റ്റായിരുന്നു. ഈ ഒരു സീഡ് ഉണ്ടല്ലോ, എത്ര വില കൊടുത്തിട്ടാലേ നമ്മൾ ഡ്രൈ മേടിക്കാറ്. എന്നിട്ടോ ഇങ്ങനെ ഷമാം ഉണ്ടാകുമ്പോൾ അത് കളയുകയും ചെയ്യാറുണ്ട്. നിങ്ങളാരെങ്കിലും അത് എടുത്ത് വെക്കാറുണ്ടോ, യൂസ് ചെയ്യാറുണ്ടോ എന്ന് പറയണേ. അപ്പോൾ ഷമാമ മൊത്തം ഞാൻ ക്ലീൻ ചെയ്ത് ഇങ്ങനെ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡ്രൈ നട്ട്സും ഫ്രൂട്ടൊക്കെ ചേർത്തി കൊടുത്ത ശേഷം ഇതാ കസ്റ്റാർഡിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാര, ഒരു 3-4 ടേബിൾ സ്പൂൺ കേട്ടോ. പിന്നെ ഒരു കപ്പ് നല്ല കട്ടിയുള്ള പാല്, തണുത്ത പാല്. ഇനി ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിൽ നല്ല പോലെ അരച്ചെടുക്കണം. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ എത്ര അരച്ചാലും ഈത്തപ്പഴം അവിടെ കുറച്ച് കിടക്കും കേട്ടോ. വീണ്ടും അതിനെടുത്തു, വീണ്ടും നെക്സ്റ്റ് അരക്കണിയിലിട്ടു. എന്നിട്ടും ഒന്നോ രണ്ടോ പീസ് ഈത്തപ്പഴം അവിടെ ഉണ്ടാവും. അപ്പോൾ റൂഹബ്സയുടെ മിക്സ് ഞാൻ കുറച്ചാക്കി കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പഞ്ചസാര നന്നായിട്ട് കമ്മിയാക്കിയത് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കസ്കസും ചേർത്തി കൊടുത്ത് ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടി ഉണ്ടെങ്കിൽ ഇത് അടിപൊളി റിച്ച് ആവും കേട്ടോ. അപ്പോൾ ഐസ്ക്രീം ഉണ്ടായിരുന്നില്ല. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഒന്നുകൂടി തിക്കാവും കേട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ ഇതാ നമ്മുടെ എന്താ പറയുക, ഇഫ്താറൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഒരു ഗ്ലാസ് കുടിച്ചാലുണ്ടല്ലോ നല്ല ക്ഷീണമൊക്കെ പോകട്ടോ. നല്ല ടേസ്റ്റുമാണ് സംഭവം. അപ്പോൾ ഇതാ നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ തണുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഫ്രിഡ്ജിലൊന്ന് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ എന്നോട് കുറച്ച് കാലമായിട്ട് ചോദിക്കുന്ന ഒരു സംഭവമാണ്, നോമ്പ് തുടങ്ങിയ പിന്നെ കേട്ടോ, നമ്മുടെ തരിക്കഞ്ഞിയുടെ റെസിപ്പി ഒന്ന് കാണിക്കുമോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാരമലൈസ് ചെയ്തിട്ടുള്ള ഒരു തരിക്കഞ്ഞിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് അതുപോലെ ചട്ടി വെച്ച് കൊടുക്കുക. ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ സേമിയ ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. ഒന്നായി പിന്നെ ഞാൻ അതിലോട്ട് തന്നെ 2 ടേബിൾ സ്പൂൺ റവ, ഒരു 6 ഗ്ലാസ് ഉണ്ടാവും കേട്ടോ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ റവ ഇട്ടിട്ട് ഇതൊരു നല്ലൊരു സ്മെല്ല് വരുമ്പോൾ നമുക്ക് ഈ ചട്ടിയിൽ നിന്ന് മാറ്റാം കേട്ടോ. പിന്നെ ഞാനിതുപോലെ ഒരു അര ബൗള് നമ്മുടെ പഞ്ചസാര അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മെൽട്ടായി വരട്ടെ. അപ്പോഴേക്കും ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കാസ്റ്റ് അയണിൻ്റെ ചട്ടിയിൽ ആദ്യമായിട്ടാണ് കേട്ടോ സ്വീറ്റ് ഉണ്ടാക്കുന്നത്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കറുപ്പ് കളറാവുമോ എന്നുള്ളതൊക്കെ, പക്ഷേ ഭാഗ്യം കൊണ്ടൊന്നും ആയില്ല. പിന്നെ ഇതാ ഒരു കപ്പ് നമ്മുടെ തിക്ക് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ പഞ്ചസാരയ്ക്ക് അതിൽ തന്നെ മെൽട്ടാവും കേട്ടോ, ഒരു കട്ടയൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊക്കെ തിളയ്ക്കുമ്പോൾ ശരിയായിക്കോളും. പിന്നെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച് നമ്മുടെ റവയും അതേപോലെ സേമിയയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇച്ചിരി കുറുകുമ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ തിക്ക് നമുക്ക് അതിനനുസരിച്ച് പാല് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിവിടെ ചെറിയുള്ളിയും മുന്തിരി അണ്ടിപ്പരിപ്പും കൂടെ നെയ്യിൽ ഫ്രൈ ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ലാസ്റ്റായിട്ട്. അപ്പോൾ ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതി കേട്ടോ. നമ്മുടെ ഇഫ്താറിന് ശേഷം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും കഴിക്കേണ്ടി വരില്ല. എനിക്ക് പൊതുവേ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു.
എനിക്ക് പണ്ട്.
കാരണം ഞങ്ങളുടെയൊക്കെ അവിടെ ഇത് ഉണ്ടാക്കുമ്പോൾ കൂടുതൽ വെള്ളമായിരിക്കും, പാല് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പോൾ പിന്നെ നമ്മൾ അതിൽ മിൽക്ക് മെയ്ഡും പാലൊക്കെ ഒരുപാട് ചേർത്ത് ഉണ്ടാക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പായസത്തിൻ്റെ ഫീൽ തന്നെ. അപ്പോൾ അധികം മധുരമിടില്ല കേട്ടോ, പായസത്തിൻ്റെ അത്ര മധുരമിടില്ല, അതാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ ആ ഉള്ളി വറുത്തതൊക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചു. നമ്മുടെ നോമ്പ് കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതും എടുത്തു. ബാക്കിയുള്ളത് നമ്മൾ പാർസലാക്കി കേട്ടോ. ഇനിയിപ്പോൾ എന്താണ് സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കണം. പിന്നെ ഞാനിന്ന് 2 ഫ്രൈഡ് ഐറ്റംസാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഒന്ന് samoosa, പിന്നെ ഒന്ന് ഒരു സ്പെഷ്യൽ പക്കോട. അതിൻ്റെ റെസിപ്പി ഞാൻ നാളത്തെ വ്ളോഗിൽ കാണിക്കുള്ളൂ കേട്ടോ, ഇന്നത്തെ വ്ളോഗിലില്ല. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം. അപ്പോൾ ഇതാ നമ്മൾ samoosa യൊക്കെ ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫില്ലിങ് ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഇന്ന് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ ചിക്കൻ ബോൺലെസ് പീസ് ഇവിടെ നിന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. നമുക്കൊരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ ബോൺലെസ് പീസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. പിന്നെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനൊരു 2 വലിയുള്ളി സ്ലൈസ് ആക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് അതൊന്ന് ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റിയ ശേഷം സൈഡിലോട്ടൊന്ന് മാറ്റുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തത് കഴുകിയ ശേഷം, കഴുകി വാർന്ന ശേഷമാണ് കേട്ടോ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അതും ഒന്ന് ഫ്രൈ ആക്കിയിട്ട് പിന്നെ ഈ ഉള്ളി ഉരുളക്കിഴങ്ങും കൂടെ ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. അതിലോട്ടൊന്ന് ഇച്ചിരി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ടും സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഞാനിവിടെ ഒരു 3 എഗ്ഗ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് ഒന്ന് സ്ക്രാമ്പിളാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് ഈ മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു സമയം കൊണ്ട് ഞാനിവിടെ ചിക്കന് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് പൊടികളൊക്കെയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് എഗ്ഗും ഇതൊക്കെ നന്നായിട്ടൊന്ന് വെന്തോ എന്നുള്ളതൊന്ന് നോക്കണം കേട്ടോ. അപ്പോൾ പൊടികളായിട്ട് ഞാനിവിടെ തന്തൂരി മസാല എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, മുളക് പൊടി, അതേപോലെ മല്ലിപ്പൊടി കുറച്ചെടുത്തിട്ടുണ്ട്, ഗരം മസാല കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കിയിട്ടെടുക്കുക. തന്തൂരി മസാല ഇല്ലെങ്കിൽ നെക്സ്റ്റ് ഓപ്ഷൻ ചിക്കൻ മസാല തന്നെയാണ് കേട്ടോ. തന്തൂരി ഉണ്ടെങ്കിൽ അതാണ് ഒന്നുകൂടി ടേസ്റ്റ്. പിന്നെ ഇതാ നമ്മുടെ ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി അങ്ങ് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഈ സമയത്താണ് ഞാൻ ഉപ്പ് ചേർക്കാത്തത്, എനിക്ക് പെട്ടെന്ന് അങ്ങ് ഓർമ്മ വന്നത്. നമ്മൾ ഉള്ളി വഴറ്റിയപ്പോൾ മാത്രമേ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ അത് മറക്കരുത് കേട്ടോ. അപ്പോൾ സോസായിട്ട് ഞാനിവിടെ ഷെസ്വാൻ ചില്ലി ഗാർലിക് സോസും പിന്നെ ഗാർലിക് സോസും ഓരോ സ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഈ സോസ് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മിക്സിന്. ഇനിയിപ്പോൾ എന്താണ്, സമൂസേൻ്റെ ഷീറ്റ് എടുക്കുക, അതിലിങ്ങനെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് പൊരിച്ചെടുക്കുക. അതിന് മുമ്പ് തന്നെ നമ്മൾ ഈ കാസ്റ്റ് അയണിൻ്റെ ചട്ടിയിൽ എന്തുണ്ടാക്കിയാലും കുക്കിംഗ് കഴിഞ്ഞ ഉടനെ മാറ്റിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിലൊരു വേറൊരു ഫ്ലേവർ വരും. അത് എത്ര കഴിഞ്ഞാലും വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പരീക്ഷിച്ച് നോക്കാറില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്തെടുക്കണം നമ്മുടെ സമൂസ ഷീറ്റ്. ഇനി നമുക്ക് ഓരോ സ്പൂണ് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഒത്തിരി അങ്ങ് പൊട്ടിത്തെറിക്കണ പോലെ ഫില്ല് ചെയ്ത് കൊടുക്കരുത്, അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ നമ്മുടെ സമൂസ കാണാൻ. ഇതുപോലെ അങ്ങ് ആക്കി കൊടുത്തിട്ട് മൈദയുടെ പേസ്റ്റ് വെച്ചിട്ട് ജസ്റ്റ് നമുക്കിതൊന്ന് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സമൂസ. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് അതിലിട്ടിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. സമൂസ പൊരിച്ചെടുക്കുമ്പോൾ ആ ഷീറ്റ് കരിയാണ്ട് പ്രത്യേകം നോക്കണം. ഓക്കെ, സമൂസ ഞാൻ എപ്പോഴും ഓപ്പൺ ചെയ്ത സമൂസ എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ അടച്ചിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കാറ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കാറ്. പക്ഷേ സ്പ്രിങ് റോള് ഒരുപാട് വലുതായതുകൊണ്ട് എനിക്കത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ബലം വെച്ച് പോയിട്ടുണ്ട്. ഇനി അത് വെച്ചിട്ട് എന്തെങ്കിലും അൽക്കുലത്ത് പരിപാടി ആക്കണം വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സമൂസയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേ എണ്ണയിൽ തന്നെ ഞാനിവിടെ നമ്മുടെ സ്പെഷ്യൽ പക്കോടിയും റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ നാളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ നോമ്പ് തുറയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് മൂന്നുമായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ പക്കോടയും അതേപോലെ shamaam shakeഉം പിന്നെ നമ്മുടെ thari കഞ്ഞി കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കുമ്പം എല്ലാം നമുക്ക് ഒരുമിച്ചിരുന്ന് നോമ്പൊക്കെ തുറക്കാം കേട്ടോ. പിന്നെന്താണ്, സൂപ്പർ വ്ളോഗ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്. കുറേ വീഡിയോ കാണാൻ പറ്റിയില്ല, വീട് മാറി അതിൻ്റെ നല്ല തിരക്കിലായിരുന്നു. ഇനി വേണം എല്ലാം കണ്ടു തീർക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി സമയം കിട്ടുമ്പോൾ കണ്ടു തീർക്കാം കേട്ടോ. ഇനി ഗിഫ്റ്റ് ഒരുപാട് കിട്ടട്ടെ എന്ന്. Okay, thank you, thank you so much.
അതേപോലെ
നമ്മുടെ ഇന്നലത്തെ ഗീ റൈസിൽ തക്കാളി ഇഞ്ചി പേസ്റ്റ് ഇടൂല എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് കണ്ടു. ഇനിയിപ്പോൾ അതിട്ടാലും പ്രശ്നമൊന്നുമില്ല. നമ്മുടെ അവിടെ ട്രഡീഷണലായിട്ട് പണ്ട് മുതൽ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ അത്. അത് ഇട്ടുകൊണ്ട് ഗീ റൈസ് അല്ലാണ്ടാവുന്നില്ല, പുളിയൊന്നും വരൂല. നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലല്ല. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾ പറയുക കേട്ടോ അതിൻ്റെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അങ്ങനെ നമ്മൾ മൂന്നുപേർക്കും പ്ലേറ്റിലൊക്കെ ഇന്ന് സെർവ് ചെയ്തെടുക്കുകയാണ്. കുട്ടികൾ പിന്നെ പള്ളിയിൽ പോയിട്ട് നോമ്പ് തുറക്കുന്നു. ഇക്കാക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു, ഇന്ന് ട്രാവൽ ഉണ്ടായിരുന്നു. അപ്പോൾ പള്ളിയിൽ പോകാൻ വയ്യാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ തന്നെ നോമ്പ് തുറക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ FB, YouTube, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കാണാൻ മറക്കരുത്. നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത് തന്നെ ആയിരിക്കും, അതേപോലെ സിമ്പിളായിട്ടുള്ളതുമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മുടെ റെസിപ്പിയൊക്കെ പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശരിക്കും bye, take care, have a nice day.